D G P M R Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സ്ഥിരീകരിച്ച് ആർ എസ് എസ് നേതാവ് Valsan Thillankeri. താൻ അവിചാരിതമായാണ് എ ഡി ജി പിയെ കണ്ടതെന്ന് Valsan Thillankeri പറഞ്ഞു. മുൻകൂട്ടി തീരുമാനിച്ച കൂടിക്കാഴ്ചയായിരുന്നില്ല. അഞ്ച് മിനിറ്റിൽ താഴെ സമയം മാത്രമാണ് സംസാരിച്ചതെന്നും തില്ലങ്കേരി പറഞ്ഞു. നാല് മണിക്കൂർ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു റിപ്പോർട്ട്. ആർ എസ് എസിന്റെ പ്രാന്തീയ കാര്യകാരി സദസ്യനാണ് Valsan Thillankeri. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനെ കാണാനായാണ് താൻ ഹോട്ടലിലെത്തിയത്. അവിടെ വച്ചാണ് അവിചാരിതമായി എം ആർ അജിത് കുമാറിനെ കണ്ടത്. രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിച്ചത്. ആംബുലൻസ് തടഞ്ഞുവച്ച പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നുവെന്ന് Valsan Thillankeri പറഞ്ഞു. അജിത് കുമാർ വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത പ്രതിപക്ഷവും ഏറ്റെടുത്തിരുന്നു. ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ വച്ചാണ് Valsan Thillankeri A D G P M R Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയുടെ വിവരം ഇന്റലിജൻസ് വിഭാഗം ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസം തില്ലങ്കേരിയുടെ സാന്നിധ്യം വിവാദമായിരുന്നു. ഇതെല്ലാം പുതിയ സാഹചര്യത്തിലും ചർച്ചയായി മാറി. ഇതിനിടയിലായിരുന്നു വിശദീകരണവുമായി രംഗത്ത് വന്നത്. അജിത് കുമാറിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും എത്തിയിരുന്നു. A D G P R S S നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തി. വത്സൻ തില്ലങ്കേരിയുമായി നാല് മണിക്കൂർ എന്താണ് ചർച്ച ചെയ്യാനുള്ളതെന്നും ചെന്നിത്തല ചോദിച്ചു. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. ഉടഞ്ഞ വിഗ്രഹം നന്നാക്കാൻ പി ആർ ഏജൻസിക്ക് സാധ്യമല്ലെന്നും pinarayi vijayan ഉടഞ്ഞ വിഗ്രഹമാണെന്നും ചെന്നിത്തല പറഞ്ഞു. മലപ്പുറത്തെ ജനങ്ങളോട് മുഖ്യമന്ത്രി പരസ്യമായി മാപ്പു പറയണം. നവകേരള സദസ്സും പി ആർ ഏജൻസിയുടെ തന്ത്രമായിരുന്നുവെന്നും പക്ഷേ പൊളിഞ്ഞുപോയെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ബിനോയ് വിശ്വം സി പി എമ്മിന്റെ കയ്യിലെ പാവ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. P V Anvar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് A D G P R S S കൂടിക്കാഴ്ചയെക്കുറിച്ച് വെളിപ്പെടുത്തലുണ്ടായത്. അതേ തുടർന്നാണ് C P M Wayanad ജില്ലാ നേതൃത്വം A D G P Thillankeri കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരം എ കെ ജി സെന്ററിലേക്ക് കൈമാറിയത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ തുടരന്വേഷണമുണ്ടാകും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉറപ്പു നൽകി. രണ്ടുതരം അന്വേഷണത്തിനാണ് സാധ്യത. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. എന്തായാലും ഇന്നത്തെ നിലപാടനുസരിച്ച് മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് കൈക്കൊണ്ടത്. എ ഡി ജി പിയെ തൽക്കാലം മാറ്റി നിർത്തില്ല. പൂരം കലക്കലിൽ അന്വേഷണം തുടരുമെന്നാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം.